ആ SHAMMI THILAKAN ഒരുപക്ഷെ വളരെ നിർണായകമായൊരു തീരുമാനമാണ് amma സംഘടനയിലെ ഭരണസമിതിയുടെ ഒരു കൂട്ടരാജി. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു തീരുമാനത്തെ എടുത്തുചാട്ടമായി താങ്കൾ കാണുന്നു എന്ന് നേരത്തെ ഒരു മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇനിയുള്ള അമ്മയുടെ നിലനിൽപ്പൊക്കെ ഏത് തരത്തിലാകും? നേരത്തെ നമുക്കറിയാം നിരവധി മുൻ താരങ്ങൾ, മുൻ നടന്മാർക്കൊക്കെ തന്നെയും ധനസഹായമൊക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട്. ഇനി ആ പ്രവർത്തനങ്ങളൊക്കെ ഏത് തരത്തിലാകും എന്നുള്ളൊരു ചോദ്യം കൂടിയല്ലേ നിലനിൽക്കുന്നത്?
ശരിയാണ് സാർ. കാര്യം അങ്ങ് ആ ചോദ്യത്തിന്റെ ആദ്യത്തെ ഭാഗത്തിന്റെ ഒരു ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യത്തില് ഈ നമ്മളൊരു കൂട്ടരാജിക്കുള്ള വിഷയം ഇവിടെ ഇല്ല. ഒന്നോ രണ്ടോ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരുടെ പേരിലുള്ള മാത്രമുള്ള ആരോപണത്തിന് ഇത്രയും എല്ലാവരും കൂടി രാജിവെച്ചതെന്ന് പറയുന്നത് ഒരുപക്ഷെ അവർക്ക് വിഷമം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അതോ ഇനി എന്താണോ അതൊരു ശരിയായ നടപടിയല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഞാനത് അംഗമല്ല എങ്കിൽ കൂടിയും ഞാനത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം നമ്മളെ ഒരു സംഘടന അത് എന്തും ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, ഞാൻ ഞാനുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ അല്ലാത്തതായിക്കോട്ടെ, അതിനകത്തുള്ള അംഗങ്ങള് അവര് വോട്ട് ചെയ്തിട്ടാണ് അവരെല്ലാം ജയിച്ചിരിക്കുന്നത്. അപ്പൊ ആ കുറ്റാരോപിതരല്ലാതെ ഈ കൂട്ടരാജിയോട് അനുകൂലിച്ച് മറ്റുള്ളവരോട് അനുകൂലിച്ച് രാജിവെച്ച് പോയ മറ്റേ ആൾക്കാർ കാണിക്കുന്നത് ഒരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റേ അതായത് അംഗങ്ങളോട് കാണിച്ച നിസ്സഹായത ഒരവസ്ഥ, ഇങ്ങനത്തെ ഒരു അനിശ്ചിതത്വത്തിലേക്ക് സംഘടനയെ കൊണ്ട് തള്ളിവിടേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല തോന്നില്ല.
ആ SHAMMI THILAKAN, മറ്റൊരു കാര്യം നമുക്കറിയാം, താങ്കളുടെ പിതാവ് തിലകൻ, നടൻ തിലകൻ മുൻപ് നടത്തിയ പല പ്രസ്താവനകളും ഇപ്പോൾ അത് കൂടുതൽ തരംഗമാവുകയാണ്, ചർച്ചയാവുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും ആ പഴയ ക്ലിപ്പിംഗ്സുകൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ഈ അമ്മയിലുണ്ടായ നടപടിയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനായുള്ള ഒരു കാവ്യനിധിയായിട്ട് വേണ്ടയല്ലേ നമ്മൾ കണക്കാക്കേണ്ടത്?
ആ തീർച്ചയായിട്ടും അങ്ങനെ കാണുന്നതിൽ കാര്യം അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം അത് അതിന് ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഷമ്മിയുടെ ഇതിനകത്തൊരു കാവ്യനീതിയാണോന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് ഇല്ലെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം എനിക്കതിനെ കുറിച്ചില്ല. പക്ഷെ അച്ഛന്റെ കാര്യത്തിൽ ഒരുപക്ഷെ അച്ഛനങ്ങനെ തോന്നുന്നുണ്ടാകാം ഒരു കാവ്യനീതിയാണെന്ന് എന്നുള്ളത്. കാര്യം ശരിയാണത്. കാര്യം ഒരു പക്ഷേ എൻ്റെ അച്ഛൻ്റെ സഹോദരൻ ഇന്ന് ഇന്നലെ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മളറിയാമല്ലോ, നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ മരണപ്പെട്ട പിതാമഹന്മാർ അവരുടെ എല്ലാവരെയും നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പൊ ഞാൻ കുറെ നാളായിട്ട് കർമ്മം ചെയ്യൽ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു അച്ഛൻ ഈ രാജിവെക്കുന്ന എല്ലാവരും രാജിവെച്ച സമയത്ത് ഞാൻ അത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ്റെ അനിയനാണ്, അത് അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് കർമ്മം ചെയ്തായിട്ട് ഞാൻ ആ മനസ്സിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ എൻ്റെ അച്ഛനെ ഞാൻ ചെയ്യുന്നത് പോലെയാണ് ഞാൻ ചെയ്തത്.
ആ, SHAMMI THILAKAN, ഒരു കാര്യം കൂടി, ഇനി
അപ്പൊ ഒരുപക്ഷെ എന്നെ കൊണ്ട് നേരത്തെ ചെയ്യിച്ചതായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആത്മാവിന് ഒരു ശാന്തി കിട്ടിയിട്ടുണ്ടാകാം.
യെസ്
ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോ ആ ഒരു നിത്യതയിലേക്ക് ലയിച്ചിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടൊരു ഒരു എന്താ പറയുന്നത്, ഒരു കാവ്യനീതിയായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം.
ആ SHAMMI THILAKAN, മറ്റൊരു കാര്യം, ഇനി രണ്ട് മാസത്തിന് ശേഷം അടുത്ത ജനറൽ ബോഡി യോഗം ചേർന്ന മറ്റൊരു ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇനിയൊരു ഭരണസമിതി ഉണ്ടാവുകയാണെങ്കിൽ അത് എത്രത്തോളം നീതിയുക്തമാകണമെന്നൊരു കാര്യം കൂടിയല്ലേ ഉള്ളത്?
സാർ, അതിനേക്കാളും വലിയ സംഭവങ്ങൾ വേറെ കിടക്കുകയല്ലേ. കാര്യം ഞാനതാണ് നേരത്തെ പറഞ്ഞത്. കാര്യം കഴിഞ്ഞ എന്താണ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ അല്ല അഞ്ചോ ആൾക്ക് വേണ്ടിയിട്ട് ഇത് മൊത്തം ആൾക്കാർ രാജിവെക്കുക എന്ന് പറയുമ്പോൾ ഇത്രയോ ലക്ഷങ്ങൾ മുടക്കിയാണ് ആ ആ ഇലക്ഷൻ നടത്തിയതും. ആ ഒരു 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 കമ്മിറ്റി സോറി ഒരു പൊതുയോഗം കൂടുക എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ഒരു കാര്യമാണ് എന്താണ് ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇനിയും അതുപോലെ തന്നെ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇനിയും ലക്ഷങ്ങൾ മുടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇതിനകത്ത് ഇവർക്ക് ഇങ്ങനെയുള്ള നിയമോപദേശങ്ങൾ, തെറ്റായ നിയമോപദേശങ്ങൾ നൽകുന്നത് ആരാണെന്നുള്ളതാണ് ഇവിടെ എന്താണ് നമ്മൾ വലിച്ചു കീറപ്പെടേണ്ടത്. അതാണ് ആ സംഘടനയുടെ ഏറ്റവും വലിയൊരു കുഴപ്പമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതും. അവർക്ക് കിട്ടുന്ന നിയമോപദേശത്തിന്റെ എന്താണ് പൊള്ളത്തരം, പൊള്ളയായ ഉപദേശം നൽകുന്ന നിയമോപദേശകരാണ് ഈ സംഘടനയെ ഇത്തരത്തിൽ കൊണ്ടുപോയി കൂപ്പുകുത്തിച്ചിരിക്കുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.